വാസനേ, മലവാസനേ, സ്വാമിയേ, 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 സ്വാമിയേ,
ശരണമയ്യപ്പ, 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 ശരണമയ്യപ്പ,
ധർമ്മശാസ്താവേ, പുലി വാഹനനേ, ഏകാന്തവാസനേ, തിരുമലവാസനേ, പന്തളരാജനേ, തീരാണ്ടുദാസനേ, ധർമ്മശാസ്താവേ, സ്വാമിയേ.
ശരണമയ്യപ്പ, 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 ശരണമയ്യപ്പ.
നമ്മളവിടെ എല്ലാ സാധനങ്ങളും ഒരുക്കിയിട്ടുണ്ട്, എല്ലാം എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ദീപത്തെ ആവാഹിച്ചിട്ട് കർപ്പൂരത്തിന്റെ ദീപം ആരതി എടുത്തിട്ട്, അല്ല അങ്ങനെ നല്ല കത്തിയാ, അവിടെ നിന്ന് നിന്ന് ചെയ്യാൻ മതി. എങ്ങനെ എടുത്തത്? എല്ലാവർക്കും വേണം. അവിടെ താഴ്ത്തു വെച്ചിട്ട് മതി, ആ കൈ എല്ലാവരും വേണം. അത് കഴിഞ്ഞാൽ എല്ലാവരും അവിടെ ഇരിക്കുക. രണ്ട് കളത്തിരിക്കുന്ന രണ്ട് കുട്ടികളോട് വരണം. തറവ ഒരാൾ കാരണവർ വേണം, ഫോട്ടോ എടുക്കാൻ ആള് വേണം, കിണ്ടിയും വിളക്കും ഒരാളെ പിടിക്കാൻ വേണം, പൂക്കലെ കിണ്ടി എടുക്കാൻ വേണം, താലെടുക്കാൻ പറ്റിയ എല്ലാവരും വരണം. അവിടെ വെച്ചില്ലേ എല്ലാവരും കൊടുത്തില്ലേ? എങ്ങനെ കർപ്പൂരം കത്തിച്ചാ? അതെ. പിന്നെ അവരൊക്കെ ശുദ്ധി വരുത്തുക. ഒരാൾ ചന്ദനം എടുത്തു കൊടുക്കുക, പുഷ്പം കൊടുക്കുക, എല്ലാവരും നല്ല പ്രാർത്ഥിക്കുക. ഇതിലൊരാൾ കിണ്ടിയും വിളക്കെടുക്കുക ഒരാൾ വേണം, ഫോട്ടോ എടുക്കാൻ ആള് വേണം, ഒരാൾ ചോറിൽ കൈ പിടിക്കണം. ഓ, ദാസതൊക്കെ അടച്ചു വെച്ചില്ലേ? ഇനി ഒന്ന് അടച്ചു വെക്കൂട്ടോ ചേട്ടാ. ശബ്ദം മൊബൈൽ ഒന്ന് അടച്ചിട്ട് മൊബൈൽ അടച്ചിട്ട് ഒന്ന് കർപ്പൂരം പിടിക്ക് വേണം. ബസ് നേരെ അയ്യപ്പന്റെ നടക്കിൽ ചെല്ലുക. താഴെ കിണ്ടിയും കിണ്ടിയും വിളക്കൊക്കെ വയ്ക്കുക. എല്ലാവരും വരുമ്പോൾ ശരണം വിളിച്ചു വരണം. എല്ലാവരും അവിടെ പോയിട്ടേ, എല്ലാവരും അവിടെ പോയിട്ട്.
അമ്പലത്തിൽ പോയിട്ട് നടക്കുന്ന പാല് കിണ്ടി താഴ്ത്തി വയ്ക്കും. കർപ്പൂരം പുഴയ്ക്ക് വേണം, കുറച്ച് ചുറ്റും വെക്കണം. വരുമ്പോ എല്ലാവരും സ്വാമിയെ ശരണമയ്യപ്പ പറഞ്ഞിട്ട് വേണം വരാൻ. എവിടേക്ക് പോകാനുള്ളത് അവിടെ പോയിട്ട് വരണം. പ്രതിഷ്ഠകൾ ആദ്യം അയ്യപ്പന്റെ കോവില് ഈ ചെറു ശരണം വിളിച്ചു വരണം. ഞാൻ പറഞ്ഞ
മുമ്പിൽ കൂടെ മുമ്പിൽ കൂടെ സ്വാമി.
ചെറുപ്പക്കാരിലേക്ക് പോകട്ടോ, എല്ലാവരും.
പേടിക്കണ്ട, ഞാൻ കൈവശം തരാം.
നിക്കൂ നിക്കൂ കേട്ടോ, നിക്കൂ.
എല്ലാവരും താലങ്ങളൊക്കെ കാട്ടി ഒഴിയുക. താലങ്ങൾ ഒഴിഞ്ഞു ഒഴിഞ്ഞ് വരിക കേട്ടോ. കളത്തിലേക്കായിട്ട് ഒഴിയുക. മൂന്ന് പ്രദക്ഷിണം വെക്കുക കേട്ടോ.
മൂന്ന് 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 പ്രാവശ്യം ചുറ്റി.
മൂന്ന് പ്രദക്ഷിണം വരിക.
ആ ഒന്നായി. ആ ആ ഇതിന് കൂടെ പോയിട്ട് അങ്ങനെ ഒന്ന് ഒന്ന് രണ്ട് ഭഗവതി
അയ്യപ്പ. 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 അയ്യപ്പ.
നോക്കിയിട്ട് നോക്കിയിട്ട് ആ ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിയോ?
മൂന്ന് പ്രദക്ഷിണം വരണം.
ഇനി മൂന്ന്
മൂന്ന് പ്രദക്ഷിണമായി കഴിഞ്ഞാൽ
ഒന്നുകൂടി.